പ്രിയമുള്ളവരെ, ഖുർആൻ ഫോർ ഓൾ നൽകുന്ന വേദ സന്ദേശമാണ് ഇത്. സന്ദേശം കേൾക്കാൻ ആരംഭിക്കുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ബെൽ ബട്ടൺ അമർത്തണമെന്നും അപേക്ഷിക്കുന്നു.
ഏത് പ്രവാചകന്മാരും വന്ന് തൻ്റെ ജനതയോട് പറഞ്ഞ കാര്യങ്ങൾ നോക്കിയാൽ അടിസ്ഥാനപരമായി ഉയർന്നു നിൽക്കുന്ന ഒരു ധർമ്മബോധം ഉണ്ടാകും. അതെന്താന്ന് ചോദിച്ചാൽ അത് നീതിയാണ്. അത് നീതിയാണ്. അപ്പൊ നീതി ഉയർത്തിപ്പിടിക്കാൻ കഴിയുക എന്നുള്ളതാണ് പരമപ്രധാനമായത്. നീതി ഉയർത്തിപ്പിടിക്കാൻ കഴിയുക എന്നുള്ളതാണ് പരമപ്രധാനമായത്. നമ്മൾ പൂർണ്ണമായി വേദാധ്യാപനം ഉൾക്കൊണ്ടവരാവുക എന്നുള്ളതിന് നമുക്ക് തന്നെ നമ്മെ പരിശോധിക്കാനുള്ള ഒരു അളവുകോലാണ് നാം പൂർണ്ണമായി നീതി ഏത് ഘട്ടത്തിലും ഉയർത്തിപ്പിടിക്കുന്നവരാണോ എന്നുള്ളത്. നമുക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ നാം അതിനെതിരെ വരുന്നു എന്നുള്ളതല്ല, ഏത് ഘട്ടത്തിലും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാകുന്നു. നമ്മിൽ നിന്ന് നീതിയല്ലാത്ത മറ്റെന്തെങ്കിലും മറ്റാർക്കെങ്കിലും അനുഭവിക്കേണ്ടി വരുമോ? ഇതാണ് നമ്മെ അളക്കാനുള്ള കോല്. അത് ഏത് വിഷയത്തിലുമാണ് കേട്ടോ, ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ഉള്ളതിൽ നിങ്ങൾക്ക് അതിനെ അളന്നു നോക്കിയാൽ നമ്മളിൽ എത്രമാത്രം നീതി ഉണ്ട് അത്രമാത്രം നാം പ്രപഞ്ചനാഥന് കീഴൊതുങ്ങിയവരായിരിക്കുന്നു, അത്രമാത്രം നമ്മൾ മുസ്ലിങ്ങളായിരിക്കുന്നു. എത്ര പെർസെൻറ്റേജ് മുസ്ലിമായിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അത് നീതി എത്രമാത്രം നമ്മുടെ കയ്യിലുണ്ടോ അതിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. നീതി നിർവഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുക? അതിൻ്റെ ഏറ്റവും ഉന്നതമായ ശൈലി വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അത് ഇങ്ങനെ പറഞ്ഞതാണ്. ആ നീതി നടപ്പാക്കുമ്പോഴുണ്ടാകുന്ന റിസൾട്ട്, അതിൻ്റെ ഫലം നിങ്ങൾക്കു തന്നെ എതിരായി തീർന്നാലും, അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പറയേണ്ടതില്ല യഥാർത്ഥത്തിൽ. നിങ്ങൾക്ക് തന്നെ എതിരായാലും നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരായാലും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കെതിരായാലും ആർക്ക് തന്നെ അതിൻ്റെ ഫലം എതിരായി വർത്തിക്കുമെന്നുണ്ടെങ്കിലും, എന്ന് പറഞ്ഞാൽ എന്താ, പുറത്ത് മറ്റാർക്കോ അതിൻ്റെ ഫലം അനുകൂലമാകുന്നു എന്നാണ്. ഈ പറഞ്ഞ വൃത്തത്തിനൊന്നും ഞാനോ എൻ്റെ മാതാപിതാക്കളോ ബന്ധുമിത്രാദികളോ ഒന്നും അല്ലാത്ത മറ്റാർക്കോ ആ നീതി നിർവഹണം അനുകൂലമായി ഫലം ചെയ്യുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഫലം എനിക്ക് പ്രയാസമാകാതിരിക്കുന്നു. ഇങ്ങനെ വേറൊരാൾക്കത് അനുഗുണമായി തീരുന്നത് എനിക്ക് പ്രയാസമാകാതിരിക്കുന്നു. ഇവിടെയാണ് എൻ്റെ നീതിയുടെ നീതി നിർവഹണത്തിന്റെ കനമിരിക്കുന്നത്. അത് കഴിയുമോ?
അത് മനുഷ്യന് കഴിയുമോ? ആ കഴിയുന്നിടത്തേക്ക് മനുഷ്യനെ ഉയർത്തുക എന്നുള്ളതാണ് വേദാധ്യാപനത്തിന്റെ ഉന്നതമായ ദൗത്യ നിർവഹണങ്ങളിലൊന്ന്.